തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ P T A നേതൃത്വത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ ചാച്ചാജി പ്രച്ഛന്നവേഷ മത്സരത്തിനു ശേഷം നടന്ന റാലി അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് member K C Ipe flag off ചെയ്തു.
വെള്ള വസ്ത്രം, നീല ഓവർകോട്ട്, നെഞ്ചിൽ റോസാപ്പൂവ്, തലയിൽ ചാച്ചാജി തൊപ്പി എന്നിവയ്ക്കൊപ്പം കയ്യിൽ പല വർണ്ണങ്ങളിൽ ബലൂണുമായി കുട്ടികൾ റാലിയിൽ അണിനിരന്നു. മുദ്രാവാക്യം മുഴക്കിയും പാട്ടുപാടിയും റാലി റോഡിലൂടെ നീങ്ങിയപ്പോൾ സമീപവാസികളും റോഡരികിലെ കടകളിലെ ജീവനക്കാരും കൗതുകപൂർവ്വം വീക്ഷിച്ചു. റാലിക്ക് ശേഷം കുട്ടികൾക്കായി ചിത്രരചന, ക്വിസ് മത്സരങ്ങൾ നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് തിരുവഞ്ചൂർ പബ്ലിക് ലൈബ്രറി സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തു. അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമറ്റം, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിൻ സി വർഗീസ്, പ്രഥമാധ്യാപിക ദയാകുമാരി B, തിരുവഞ്ചൂർ public library president Sabu Kolath, M P T A president Ranju Sibi, P T A vice president Julie George എന്നിവർ പ്രസംഗിച്ചു. മാതൃസമിതിയുടെ നേതൃത്വത്തിൽ പായസ വിതരണവും നടത്തി. I four U news, Ettumanoor.